എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, യഖ്റുജു യൗമൽ ഖിയാമത്തി ശാരിബുൽ ഖംരി മിൻ ഖബ്രിഹി അൻതന മിനൽ ജീഫ വൽ കൂസു മുഅല്ലഖും ഫീ ഉനുഖിഹി. കള്ളുകുടിയൻ അവന്റെ കുഴിമാടമായ ഖബറുകളിൽ നിന്ന് ഖിയാമത്തിന്റെ വിളംബരത്തോടുകൂടി മഹ്ശറിലേക്ക് എണീക്കുന്ന സമയത്ത് കള്ളുകുടിയൻ അത് വലിച്ചാലും കഴിച്ചാലും കുടിച്ചാലും ശ്വസിച്ചാലും കുത്തിവെച്ചാലും ആ കുള്ളു കള്ളുകുടിയന്റെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പ്രവഹിക്കുന്നത് ജീർണിച്ച് നാറുന്ന ശവത്തിന്റെ ദുർഗന്ധത്തെക്കാൾ വലിയ ദുർഗന്ധമായിരിക്കും. അവൻ കുടിച്ച കള്ളാണെങ്കിലും പാക്കറ്റാണെങ്കിലും ആ സമയത്ത് അവന്റെ കഴുത്തിൽ കെട്ടിത്തൂക്കപ്പെടുമെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ഈ രാത്രിയിലും എല്ലാ രാത്രിയിലും പകലിലും നമ്മയും നമ്മുടെ ചെറുപ്പക്കാരെയും കാത്തുരക്ഷിക്കട്ടെ. പോരാ മോനെ, വയുൽബസു നഅലം മിനന്നാർ. കള്ള് കുടിക്കുന്നവന്റെ കാലിൽ പടച്ചവൻ ഒരു ചെരുപ്പ് ധരിപ്പിക്കുന്നതാണ്, അവന് ധരിപ്പിക്കപ്പെടുന്നതാണ്. യുൽബസു, അവന് ധരിപ്പിക്കപ്പെടുന്നതാണ് നഅലം മിനന്നാർ. കള്ളുകുടിയന് നരകത്തിന്റെ തീക്കണലുകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു ചെരുപ്പ് നടക്കുന്ന സമയത്തെ ധരിപ്പിക്കപ്പെടുകയാണ്. നരകത്തിൽ എത്തിയിട്ടില്ല, അതിനു മുമ്പ് തന്നെ ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെടുകയാണ്. ഫയഗ്ലി ദിമാഉ റഅസിഹി. ഖബറിൽ നിന്ന് എണീറ്റ് പോകുന്ന സമയത്ത് ആ ചെരുപ്പങ്ങ് ധരിപ്പിക്കപ്പെട്ടാൽ അവന്റെ തലച്ചോറ് ഉരുകി പതച്ച് പൊന്തുമേ. വയക്കൂനു, കള്ളുകുടിയനാകുന്നതാണ്. അത് പാസ് പാസ്സാണെങ്കിലും റോക്കയാണെങ്കിലും വോഡ്ക്കയാണെങ്കിലും ഇപ്പോഴത്തെ പുതിയ എം ഡി എം എ ആണെങ്കിലോ അതുമായി ബന്ധപ്പെടുന്നവർ കേട്ടോളൂ. വയക്കൂനു അവനാകുന്നതാണ്. അതാ അവൻ കരീന കാറൂന വ ഫിർഔന വ ഹാമാൻ. കള്ളുകുടിയനായ അബൂബക്കറില്ലേ, കള്ളുകുടിയനായ ഷംസുദ്ദീനില്ലേ, എം ഡി എം എയുമായി നടക്കുന്ന ഷറഫുദ്ദീനില്ലേ, ഇവരൊക്കെ നാളെ കത്തിക്കാളുന്ന ഭീകരമായ നരകജ്വാലയില് കാറൂന്റെ ഫിർഔന്റെ ഹാമാന്റെ അബൂജാഹിലിന്റെ കൂട്ടാളികളാണേ. അബൂജാഹിലിനെ പോലെയുള്ള ഫിർഔനിനെ പോലെയുള്ള കാരങ്കൂസുകളായ അഹങ്കാരികളുടെ ശരീരം ചീഞ്ഞു നാറി പുറത്തേക്ക് ചീറ്റുന്ന ചീഞ്ചലമാണ് അവർക്ക് നരകത്തിൽ വെച്ചുകൊണ്ട് ജ്യൂസായി കൊടുപ്പിക്കപ്പെടുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പറഞ്ഞുവെങ്കിൽ ഇലൽ മദീനയുടെ പ്രോജ്വലമായ ദുആക്ക് ഉത്തരം പ്രതീക്ഷിക്കപ്പെടുന്ന വിഭവസമൃദ്ധമായ ആത്മാവിന്റെ സൽക്കാര ഉദ്യാനത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതിന്റെ മുമ്പ് മദ്രസയിൽ പഠിക്കുന്ന എട്ടും പൊട്ടും തിരിയാത്ത പിച്ച വെച്ച് വളരുന്ന കൊച്ചുമക്കൾ വരെ ലഹരിയിലേക്ക് ഉറ്റുനോക്കുന്ന ഈ കാലത്ത് മാതാപിതാക്കളെ ജാഗ്രതയോടെ വളർത്തണേ, സൂക്ഷിച്ച് തർബിയത്ത് ചെയ്യണേ.
ലഹരിയുടെ ആറാട്ടും പുഴയും ഒഴുകുന്ന ഹവയുടെ ഇച്ഛ ഒഴുകുന്ന ഈ കാലത്ത് നമുക്കൊരു ലഹരി കുടിക്കാം, നമുക്കൊരു വീഞ്ഞു മോന്താ. കള്ളിന്റെ വീപ്പയിൽ ചത്തുകിടക്കുന്ന പ്രാണികളുടെ ചിറക് പിടിച്ച് പാട്ടുപാടി നീ എത്ര ഭാഗ്യവാനാണ്, ഞാൻ കള്ളു കുടിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി, കുടിച്ച് ചാകാൻ എനിക്ക് കഴിഞ്ഞില്ല, അത് കുടിച്ച് ശ്വാസം മുട്ടി ചാകാൻ പറ്റിയത് നിനക്കാണെന്ന് പറഞ്ഞ് പ്രാണികളുടെ ചിറക് പിടിച്ച് പാട്ടുപാടി രസിച്ചിരുന്ന കുടിയന്മാരായ മൂക്കറ്റം കുടിച്ചുകൊണ്ട് പാതിരാവിൽ ഗ്രാമങ്ങളെ കൊള്ളയടിച്ചിരുന്ന സ്വഹാബാക്കൾ പിന്നെ ആരായി? കള്ളിന്റെ ബദ്ധവൈരികളാ. കള്ളിന്റെ ഗന്ധം കേട്ടാൽ അറിഞ്ഞാൽ ബോധം കെടുന്നവരാ. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സം മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലകും തുഫ്ലിഹൂൻ. ഇന്നമാ യുരീദു ശൈത്വാനു അൻ യുഖിയ ബൈനകും ലദാവത വൽ ബഗ്ളാ ഫിൽ ഖംറി വൽ മൈസിർ വയസുദ്ദകും അൻ ദിക്രില്ലാഹി വഅനിസ് സ്വലാ ഫഹൽ അൻതും മുന്തഹൂൻ. കള്ളിനെക്കുറിച്ച് ചൂതാട്ടത്തെക്കുറിച്ച് വിശാലമായ ആയത്താണ്. എല്ലാം പറഞ്ഞുകൊണ്ട് അവസാനം പടച്ചവൻ പറയുകയാ, ലഹരിയില്ലേ നിങ്ങൾക്കിടയിൽ വിധ്വംസക പ്രവർത്തനത്തിന്, വിദ്വേഷത്തിന്, അരിശത്തിന് കാരണമാ. ശൈത്താൻ ദിക്റിനെ തൊട്ട് നിസ്കാരത്തിനെ തൊട്ട് നിങ്ങൾ മുടക്കുന്ന ശൈത്താന്റെ വിഷപാനീയമാണ്, വൃത്തികെട്ട അശണ്ടയാ. അതുകൊണ്ട് ഫഹൽ അന്തും മുന്തഹൂൻ, നിങ്ങൾ കള്ളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കില്ലേ എന്ന് അള്ളാന്റെ ഖുർആൻ അങ്ങ് ചോദിച്ചപ്പോൾ സ്വഹാബാക്കളിൽ പലരും കള്ളുഷാപ്പിലിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാ, ചിലർ പകുതി കുടിച്ചിരിക്കുകയാ, ചിലർ മുഴുവനായി കുടിച്ചിരിക്കുകയാ, പലരും കള്ളുഷാപ്പിലെ വരുമാനം പൈസ എണ്ണിക്കൊണ്ടിരിക്കുകയാ. ആ സമയത്താണ് ഒരാൾ വന്ന് പല കള്ളുഷാപ്പിന്റെയും മുമ്പിൽ വെച്ചുകൊണ്ട് ഫഹൽ അന്തും മുന്തഹൂൻ എന്ന് അള്ളാഹുവിന്റെ വിളിനാദവും ഉജ്ജ്വലമായ താക്കീതും പ്രഖ്യാപനവും കേൾപ്പിച്ച സമയത്ത് അല്ലാ അല്ലാ, കള്ള് വയറ്റിലേക്ക് കുടിച്ച് നിറച്ച ആളുകൾ വായിലേക്ക് കൈയിടുകയാണ്, അണ്ണാക്കിലേക്ക് കൈയിറക്കുകയാണ്. കള്ള് കുടിച്ചതിന്റെ പേരിൽ ഖേദിച്ചുകൊണ്ട് ചോര ഛർദിച്ചുകൊണ്ട് പള്ളയിൽ കിടക്കുന്ന കള്ള് മുഴുവനും തൊള്ളയിലൂടെ ഛർദിക്കുകയാ. കള്ള് ഷാപ്പിലുള്ള ആളുകൾ ബീപ്പകൾ പൊട്ടിക്കുകയാ, കന്നാസുകൾ എടുത്തെറിയുകയാ. കള്ള് ഷാപ്പിൽ നിന്ന് ഒഴുകുന്ന കള്ളുകൾ കാരണത്താൽ മദീനയുടെ തെരുവീഥികളിലൂടെ കള്ളിന്റെ കളകളാരവം മുഴക്കി ഒഴുകുന്ന അരുവി തന്നെ ഒരായത്തിന്റെ ചെറിയ ഭാഗം കൊണ്ട് സൃഷ്ടിക്കാൻ മുത്ത് മുഹമ്മദ് മുസ്തഫാക്ക് കഴിഞ്ഞുവെങ്കിൽ അവർ ഈ ലോകത്ത് വൃത്തികെട്ട കള്ളിനേക്കാൾ ആത്മാവിന്റെ രസമായ റൂഹിന്റെ അഭിരുചിയായ ഇഷ്കിന്റെ വീഞ്ഞ് കുടിച്ചവരാ. നമ്മളും അത് കുടിച്ചൊന്ന് രസിച്ചാൽ ദുന്യാവിലെ കള്ളു നോക്കൂല, പെണ്ണ് നോക്കൂല, കൗമാര വഞ്ചനയിൽ പെടൂല. ഞാൻ എന്നോടും എൻ്റെ ചെറുപ്പക്കാരോടും ഈ സമയത്ത് സാക്ഷി നിർത്തിയിട്ട് പറയുകയാ, പൊന്നുമോനെ, ചതിയിൽ പെടല്ലടാ, കൗമാരക്കുഴിയിൽ പെടല്ലടാ, പ്രണയത്തിന്റെ പിശാചിന്റെ വഞ്ചനയിൽ പെടല്ലേ. ഇന്ന് ആണുങ്ങൾ പെണ്ണുങ്ങളെ പ്രേമിക്കുന്നത് പോലെ പെണ്ണുങ്ങൾ ഇങ്ങോട്ടും ബുദ്ധിമുട്ടിക്കുന്ന കാലമാ. ഇന്ന് എന്നോടൊരു പ്രിയപ്പെട്ട അധ്യാപകൻ പറയുകയുണ്ടായി, അദ്ദേഹം ഒരു സ്കൂളിലേക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അല്ലാ അല്ലാ, ആ കോളേജിലെ വിദ്യാർത്ഥിനികളെല്ലാം അദ്ദേഹത്തെ പൊതിയുകയാ. പൊതിഞ്ഞുകൊണ്ട് ഇസ്ലാമിക പ്രഭാഷകനായി അധ്യാപകനോട് ചോദിക്കുകയാ, സാറേ ഇനി കല്യാണം വേണ്ട, ഞങ്ങളൊന്നും കല്യാണത്തിന് തീരുമാനിച്ചിട്ടില്ല. അദ്ദേഹം എന്നോട് പറയുകയാണ്, ഇത് പറയുന്ന പെൺകുട്ടികളിൽ പലരും പർദ്ദയിട്ടവരാ ഉസ്താദ്. ആ പെൺകുട്ടികൾ പറയുകയാ, ഞങ്ങൾക്ക് കല്യാണം വേണ്ട. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്ക് കല്യാണം വേണ്ടേ, നിങ്ങൾ പെൺകുട്ടികളല്ലേ? അപ്പോൾ ഈ കുട്ടികൾ പറഞ്ഞു, കല്യാണമായാൽ അമ്മായിമ്മന്റെ പീഡനം അറിയണ്ടേ, അമ്മോശന്റെ ചീത്തവിളി കേൾക്കണ്ടേ, കെട്ടിയവൻ ദുസ്വഭാവിയാണെങ്കിൽ അവന്റെ മർദ്ദനത്തിന് വിധേയാകണ്ടേ, പിന്നെ കുട്ടികളെ പോറ്റണ്ടേ, പ്രസവിക്കണ്ടേ, പാല് കുടിക്കണ്ടേ, അത് പഠനത്തിന് തടസ്സമാ, ജോലിക്ക് തടസ്സമാ. അപ്പോൾ ഈ അധ്യാപകൻ അവരോട് ചോദിക്കുകയാ, നിങ്ങൾ പെണ്ണുങ്ങളല്ലേ, നിങ്ങളുടെ സ്വകാര്യ ആഗ്രഹങ്ങൾ പൂർത്തിയാകണ്ടേ? അപ്പോൾ ആ കുട്ടികൾ മൊത്തം പറഞ്ഞത്രേ, സ്വകാര്യ ആഗ്രഹങ്ങളൊക്കെ ഭംഗിയായി പൂർത്തിയാകുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് ഓരോ ഫ്രണ്ടുകളുണ്ട്. അല്ല അല്ലാ, നിക്കാഹില്ലാതെ ഫ്രണ്ടുകളെ താങ്ങിയിട്ട് സ്വകാര്യ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കുന്നത് നിസ്കാരത്തേമ്പുള്ള ഈ സമുദായത്തിലെ ആജിക്കന്മാരുടെ മക്കളാണ്, മറക്കണ്ട. അപ്പോൾ ഈ ചെറുപ്പക്കാരനായ പ്രഭാഷകനായ അധ്യാപകൻ ചോദിച്ചു, നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ആഗ്രഹ പൂർത്തീകരണം നടത്തി ഹറാമിലൂടെ കഴിഞ്ഞു പോയാൽ നിങ്ങൾക്കൊരു അമ്പത് വയസ്സ് കഴിഞ്ഞാൽ, അറുപത് വയസ്സ് പിന്നിട്ടാൽ, കറുത്ത മുടികൾ വെളുത്താൽ, നിവർന്ന തൊലികൾ ചുളിഞ്ഞാൽ, നിവർന്ന ഊരകൾ ഒടിഞ്ഞാൽ, വായിലെ പല്ലുകൾ കൊടിഞ്ഞു പോയാൽ നിങ്ങൾക്ക് താങ്ങും തണലുമായൊരു പുരുഷന്റെ നിഴല് വേണ്ടേ? അപ്പോൾ ഈ പെൺകുട്ടികൾ പറയുകയാണത്രേ, അതിനല്ലേ സാറേ ഇപ്പോൾ വൃദ്ധസദനങ്ങളുള്ളത്, എവിടെയെങ്കിലും പോയി ഒടിഞ്ഞു വീണാൽ തൂക്കിയെടുത്ത് കഞ്ഞി തന്ന് ചോറ് തന്ന് ഗുളിക തന്ന് കുളിപ്പിച്ച് വളർത്താൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും വൃദ്ധസദനങ്ങളില്ലേ?
ഇന്ന് ഉച്ചക്ക് ഒരാൾ എന്നോട് പറഞ്ഞതാണ്, അതിനല്ലേ വൃദ്ധസദനങ്ങളുള്ളത്. ഞങ്ങളൊന്ന് ഒടിഞ്ഞു വീണാൽ കോരിയെടുത്ത് കൊണ്ട് ഭക്ഷണം തന്ന് പോറ്റി ഞങ്ങളെ കുളിപ്പിച്ച് നോക്കി വളർത്താൻ ഇവിടെ വൃദ്ധസദനങ്ങളില്ലേ, പിന്നെന്തിന് ഭർത്താക്കന്മാർ? ഇതാണ് കാലം. ഇത് ഞാൻ ഒരു ചെറിയ ക്യാപ്സൂൾ തന്നതാണ്, ക്ലാസ്സായി പറഞ്ഞതല്ല. ഇതിലല്ലാണ്ട് ഇതിലല്ലാണ്ട് ഈ കാലത്ത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ഇപ്പോ പ്രേമം എന്ന് പറഞ്ഞാൽ തൊപ്പിന്റെ ഉള്ളിലും കയറുന്നുണ്ട്, തലയെക്കെട്ടിന്റെ ഉള്ളിലും കയറുന്നുണ്ട്, ജുബന്റെ ഉള്ളിലും കയറുന്നുണ്ട്, എല്ലാത്തിന്റെ ഉള്ളിലും കയറുന്നുണ്ട്. കാരണം മൊബൈൽ ഇറങ്ങിയോടുകൂടി മൂലേര് നാടെന്നുള്ള കണക്കൊക്കെയാണ് പോയിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാം പോയി. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളാളാകുമ്പോ അന്യായത്തിനെ ന്യായാക്കുക, നമ്മളല്ലാത്താവുമ്പോ ആ പരിപാടിയൊന്നും എനിക്കില്ല. ആരാണെങ്കിലും തെറ്റ് തെറ്റാണ്, അത് മൂലേനാണെങ്കിൽ ഡബിൾ തെറ്റാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. അതുകൊണ്ട് ഗൗരവത്തിൽ ചിന്തിക്കണേ. സയ്യിദ്നാ യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിൽ കഴിയുന്ന സമയത്ത് സുഭിക്ഷമായ ഭക്ഷണമാണ്, രസകരമായ പാനീയമാണ്, ഉറങ്ങാൻ പരവതാനിയാണ്, സ്പ്രിങ് ആക്ഷനുള്ള തലയണയാണ്, സോഫ്റ്റായ ബെഡാണ്. പക്ഷേ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിലെ ചില പെണ്ണുങ്ങൾ പ്രേമിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അസീസ് രാജന്റെ സഹധർമ്മിണി തന്നെയാണ് മുന്നിലുള്ളത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ഈ പ്രേമത്തിന്റെ ശല്യത്തിൽ നിന്ന് സഹികെട്ടുകൊണ്ട് പാതിരാവിനെ പകലാക്കി ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് പടച്ച തമ്പുരാനോട് നടത്തിയ ഒരു ദുആയുണ്ട് മോനെ, അതൊന്ന് പഠിക്കുന്നത് നല്ലതാ. പടച്ചവനെ, ഈ പാവപ്പെട്ട യൂസുഫിന് അസ്സിജ്നു അഹബ്ബു ഇലയ്യ, എനിക്ക് ഈ കൊട്ടാരത്തേക്കാൾ നല്ലത് ലോക്കപ്പാണ് അല്ലാ. ലോക്കപ്പിൽ കിടന്നുകൊണ്ട് ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഉറക്കില്ലാതെ മർദ്ദന തണ്ടന താടന പീഡനത്തിന് പാത്രീഭവിക്കേണ്ടി വന്നാലും ഈ കൊട്ടാരത്തിൽ നിന്ന് പെണ്ണുങ്ങളുടെ ചതിയിൽപ്പെടാതെ എനിക്കൊന്ന് രക്ഷപ്പെട്ടാൽ എനിക്ക് കൊട്ടാരം വേണ്ട, ലോക്കപ്പ് മതി അല്ലാ എന്ന് പാതിരാവിൽ പടച്ചവനോട് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ച സയ്യിദുനാ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാമിന്റെ കൂടെ സ്വർഗ സൗഭാഗ്യം സ്വന്തമാക്കാൻ കൊതിക്കുന്ന എന്നെ കേൾക്കുന്ന ചെറുപ്പക്കാരാ, ഇന്ന് മുതൽ മൊബൈലൊന്ന് വൃത്തിയാക്കിക്കോ, ആവശ്യമില്ലാത്ത നമ്പർ ഡിലീറ്റ് ആക്കിക്കോ, പാതിരാ പ്രണയത്തിന്റെ സല്ലാപം നിർത്തിക്കോ. നിങ്ങളുടെ ദുഷിച്ച ഈ സല്ലാപം കണ്ടു കേട്ടുകൊണ്ട് വിഷമിക്കുന്ന പ്രയാസപ്പെടുന്നൊരു നേതാവുണ്ട്. അത് മദീന മലർവാടിയുടെ കസ്തൂരി മണ്ണിൽ വിശ്രമിക്കുന്ന കൽബിന്റെ ഖിബലയായ നേതാവാ മുഹമ്മദ് മുസ്തഫ. തുറദു അലയ്യ അഅമാലുക്കും ഇൻ റഅയ്തു ഫീഹാ ഖൈറൻ ഹമിത്തുല്ലാഹ. നിങ്ങൾ എവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്താലും എൻ്റെ മേലത് പ്രദർശിപ്പിക്കപ്പെടുകയാ. നന്മ കണ്ടാൽ ഞാൻ അള്ളാഹിനെ സ്തുതിക്കുന്നതാണ്. നന്മയാണ് കാണുന്നെങ്കിൽ അള്ളാഹിനെ സ്തുതിക്കും. വൈൻ റഅയ്തു ഗൈറ ദാലിക അസ്തഗ്ഫർതു ലക്കും. ഞാൻ കാണുന്നത് നന്മയല്ലാത്തതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാപമോചനം ചെയ്യും. നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകുമ്പാരങ്ങളും കണ്ട് ഉമ്മയേക്കാൾ, ബാപ്പയേക്കാൾ, ഇക്കയേക്കാൾ, അനിയനേക്കാൾ, പെങ്ങളേക്കാൾ, ഉറ്റവരേക്കാൾ, ഉടയവരേക്കാൾ, സംഘാടകരേക്കാൾ, കൂടെയുള്ളവരേക്കാൾ, കൂടെയുള്ളവനേക്കാൾ നമ്മെ കണ്ടുകൊണ്ട് നമ്മുടെ ചെയ്തികൾ അറിഞ്ഞ് പൊട്ടിക്കരയുന്ന ദുഃഖഭരിതനാകുന്ന ഒരു നേതാവുണ്ട്. അത് മുഹമ്മദ് മുസ്തഫയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിനെ പ്രയാസപ്പെടുത്തരുത് എന്ന് എന്നോട് നിങ്ങളോടും ഈ ന്യൂ ഇയർ പ്രഭാഷണത്തിന്റെ സന്ദേശമായി വൈകിയ സമയത്ത് ഉണർത്തുകയാണ്. ഒരു കാര്യം സമാപനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനും ബഹുമാന്യനായ ശിഹാബ് ചോറ്റൂരും ഞങ്ങൾ നേരത്തെ കാണുന്നവരാണ്, പരസ്പരം അറിയുന്നവരാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞതുപോലെ കണ്ടുമുട്ടിയത് കണ്ടുമുട്ടേണ്ട സ്ഥലത്ത് വെച്ചുകൊണ്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ പോയി വരുന്ന ഒരാൾ, നിങ്ങൾക്ക് അറിയാമല്ലോ. അമീറായിട്ട് ഇപ്പം അടുത്ത കാലത്ത് പോകലില്ല, ഇനി തീരെ പോകില്ലെന്നൊന്നുമല്ല, ഇപ്പം ആര് വിളിച്ചാലും കുറച്ച് കാലമായിട്ട് പോകലില്ല, ഒറ്റയ്ക്ക് പോകലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആരും ശ്രദ്ധയിൽപ്പെടാതെ ഒരു ചെറിയ ഒരു ഒരു ബാഗ് എടുത്തിട്ട് എൻ്റെ ഇറങ്ങലാണ്. അങ്ങനെ തന്നെ പള്ളിയിലേക്ക് ഇറങ്ങിയപ്പോൾ നേരെ വീണത് അദ്ദേഹത്തിൻ്റെ മുമ്പിലേക്കാണ്. കെട്ടിപ്പിടിച്ച് കൂടെ ഇരുന്നു ഒരുപാട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കിരുവർക്കും മസ്ജിദുൻ നബവിയിൽ ഇമാമിൻ്റെ തൊട്ട് ബാക്കിൽ ഒന്നാം സഫിലായി നിസ്കരിക്കാനും എട്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഒക്കെ കിട്ടുന്ന സമയത്ത് മണിക്കൂറുകൾ അവിടെ ഇരിക്കാനും കഴിഞ്ഞപ്പോ റസൂലുള്ളാഹിനെ നാളെ പിരിഞ്ഞു പോകുകയാണെന്ന ചർച്ച വന്ന സമയത്ത് കലങ്ങിയ കണ്ണുമായി തപിക്കുന്ന കൽബുമായി മദീന വിട്ട് നാളെ പിരിയുകയാണല്ലോ എന്ന വിഷമത്തോടെ മാബൈന ബൈത്തി വമിംബരി റൗളത്തും മിൻ റിയാളിൽ ജന്ന എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് ബഹുമാന്യനായ ശിഹാബ് ചോറ്റൂരി മുത്തഅല്ലിമിനോട് പറഞ്ഞു, ഉസ്താദേ, ഒരു മദഹിന്റെ പാട്ട് പാടുമോ? ഒരു കവിത അർത്ഥം വെക്കുമോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? അപ്പോഴും ഞാൻ പേടിച്ചുപോയി. റസൂലുള്ളാഹിന്റെ മുമ്പിൽ വെച്ച് ഞാൻ ശബ്ദമുയർത്താത്ത ആളാ, ദുആക്ക് നേതൃത്വം കൊടുക്കാത്ത ആളാണ്, ആരെങ്കിലും കൂട്ടി അങ്ങോട്ട് പോകാത്ത ആളാണ്, ഒറ്റക്ക് പതുങ്ങി പതുങ്ങി പോകൽ മാത്രമാണ് എൻ്റെ രീതി. പക്ഷെ ഇവിടെ വെച്ചുകൊണ്ട് ഒരു പ്രസംഗ സ്വഭാവം എടുത്ത് അറിയാതെ ശബ്ദം കൂടുമോ? എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞു തുടങ്ങി. ശിഹാബ് ചോറ്റൂരിനോട് ഒരു ഹദീസാണ് ആദ്യമായി ഞാൻ ഉദ്ധരിച്ചത്. യുൻസബുലിൽ അംബിയാഇ മനാബിറു മിൻ ദഹബിൻ ഫയജ്ലിസൂന അലൈഹാ വയബ്ഖാ മിൻബരീ മഖാഫതാൻ ഉബ്അത ഇലൽ ജന്ന വതബ്ഖാ ഉമ്മത്തി ബഅദീ. ചോറ്റൂരിൽ നിന്ന് എണ്ണായിരം കിലോമീറ്റർ കാൽനടയായി ത്യാഗത്തെ പൂമാല പോലെ സ്വീകരിച്ച് കട്ടപ്പെട്ട്, എന്നാൽ കാലിനൊരു മുള്ളു പോലും തറക്കാതെ പടച്ചവന്റെ സഹായത്തോടുകൂടി മദീനയിലെത്തിയ ശിഹാബ് ചെകിട് എൻ്റെ അധരത്തിലേക്ക് അടുപ്പിച്ച് പിടിച്ച് ഞാൻ മെല്ലെ പറഞ്ഞു, യുൻസബുലിൽ അംബിയായി മനാബിറു മിൻ ദഹബീൻ. എല്ലാ അമ്പിയാക്കൾക്കും നാളെ സ്വർണത്തിന്റെ പീഠം പടച്ചവൻ തയ്യാറാക്കി കൊടുക്കുന്നതാ. സ്വർഗീയ പട്ടണത്തിൽ കൊട്ടാരത്തിൽ പടച്ചവൻ ഒരുക്കി കൊടുക്കുന്ന ആ സ്വർണത്തിന്റെ കസേരയില്ലേ, ആ കസേര കാണുമ്പോൾ ആദം നബി അതിലിരിക്കുന്നതാ, നൂഹ് നബി അതിലിരിക്കുന്നതാ, മൂസാ നബി അതിലിരിക്കുന്നതാ, ഈസാ നബി അതിലിരിക്കുന്നതാ, ഇബ്രാഹിം നബി അതിലിരിക്കുന്നതാ, ഈസാ നബി അതിലിരിക്കുന്നതാ, യൂസുഫ് നബി അതിലിരിക്കുന്നതാ, ഇസ്മായിൽ നബി അതിലിരിക്കുന്നതാ, ഇസ്ഹാഖ് നബി അതിലിരിക്കുന്നതാ. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അമ്പിയാക്കളൊക്കെ കണ്ടപാട് ആ കസേരയിൽ അങ്ങ് ഇരിക്കുന്നതാ. എന്നാൽ അള്ളാന്റെ ഹബീബ് തുടരട്ടെ, വയബ്ഖാ മിമ്പരി, എന്റെ കസേരയിൽ ഞാൻ ഇരിക്കൂല, എന്റെ അധികാര പീഠത്തിലേക്ക് ഞാൻ നോക്കൂല. മഖാഫതാൻ ഉബ്അത ഇലൽ ജന്ന വതബ്ഖാ ഉമ്മത്തി ബഅദീ. എനിക്ക് റബ്ബ് തആല കണക്കാക്കിയ കസേരയിൽ ഞാൻ സ്വർഗത്തിൽ പോയിരുന്നാൽ എന്റെ ഉമ്മത്തിൽപ്പെട്ട പാവങ്ങള് മഹ്ശർ വൻ സഭയില് തദ്നു ശംസ യൗമൽ ഖിയാമത്തി മിനൽ ഖൽഖി ഹത്താ തകൂന മിൻഹും കമിഖ്ദാരി മീൽ, ഒരു സുർമാ കൊള്ളിയുടെ അല്ലെങ്കിൽ ഒരു മൈൽ അകലത്തിൽ സൂര്യനെ അടുപ്പിക്കപ്പെടുമ്പോ അതിന്റെ തീക്ഷ്ണമായ ഉഷ്ണത്തില് വിയർപ്പിന്റെ ഗംഗാനദിയിൽ മുങ്ങിക്കുളിച്ചുകൊണ്ട് എന്റെ ഉമ്മത്തിൽപ്പെട്ട പാവങ്ങളില്ലേ, പാപികളില്ലേ, അവരെ ഹിസാബിൽ കുടുങ്ങിയിട്ട് ഹിസാബ് കഴിയാതെ മഹ്ശറയിൽ കുടുങ്ങിപ്പോകുമോ എനിക്കുള്ള കസേരയിൽ ഞാൻ പോയിരുന്നാൽ എന്ന് പേടിച്ചുകൊണ്ട് പടച്ചവൻ എനിക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഉന്നതമായ സമുന്നതമായ സ്വർഗത്തില് കിരീടം വെച്ച് ഇരിക്കാനുള്ള കനക കസേരയിലേക്ക് ഞാൻ തിരിഞ്ഞു നോക്കൂല. എന്റെ ഉമ്മത്തിനെ സ്വർഗത്തിൽ കയറ്റാതെ എനിക്കുള്ള സീറ്റിലേക്ക് ഞാൻ നോക്കൂല എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഈ നേതാവിനെ മറക്കരുത്. ആരെ മറന്നാലും ഈ നേതാവിനെ മറക്കരുത്. ഒരൊറ്റ നേതാക്കളും നമ്മളെ കൂടെ ഉണ്ടാവില്ല. എല്ലാവരും കാർ ടു കാറ്, വാള് ടു വാള്, സമ്മേളനം ടു സമ്മേളനം, സെമിനാർ ടു സെമിനാർ, ഇടയിലേക്ക് ഇറങ്ങാൻ കുടുങ്ങിയ സമയത്ത് ഈ ആളെ ഉണ്ടാവുള്ളൂ.
അള്ളാഹിന്റെ മാർഗത്തിലുള്ള നേതാക്കളൊക്കെ ഉണ്ടാവും, ഷഫാത്ത് ഉണ്ടാവും, അതിനൊന്നും ഞാൻ നിഷേധിക്കണില്ല. പക്ഷെ ഇപ്പൊ നമ്മൾ തലയിൽ കയറ്റെടുക്കണ ഒരു പിടി ആളുകളുണ്ടല്ലോ, അവരൊക്കെ മാറും. ബാപ്പാനെ കാണൂല, ഉമ്മാനെ കാണൂല, സ്നേഹിതന്മാരെ കാണൂല, കെട്ടിയവളെ കാണൂല, കുട്ടികളെ കാണൂല. കാണുന്നത് ഒരൊറ്റ ആള്, മുഹമ്മദ് മുസ്തഫ. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. പരിശുദ്ധ ഖുർആൻ. ഈ മുത്തിനെ മറന്നാൽ ജീവിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അദ്ദേഹത്തിനോട് അവിടെ വെച്ച് പറഞ്ഞ ഒരു ഹദീസ് കൂടി ഞാൻ പറയുകയാണ്, നമുക്ക് പിരിയാം ഇൻഷാ അല്ലാഹ്, നീട്ടുന്നില്ല. ഒറ്റ ഹദീസ്, എല്ലാവരും ഒന്ന് മനസ്സ് ഫ്രീ ആക്കി വിടും. ഞാൻ ഓഡിറ്റോറിയം ആയതുകൊണ്ടാ ഇത്തിരി കൂടി ഒച്ചയിൽ പറയുന്നത്. വമ്പിച്ച സമ്മേളനത്തിൽ പറയും പോലെ പറയേണ്ട ഒരു സദസ്സല്ല. പക്ഷേ ഈ മഞ്ഞുകാലമായതുകൊണ്ട് എൻ്റെ സൗണ്ട് ബോക്സ് മൂന്നാല് ദിവസമായിട്ട് അടഞ്ഞിട്ട് അത് വെച്ചിട്ടപ്പം എല്ലാ ദിവസവും പ്രസംഗിക്കുന്നത്. അപ്പോൾ സൗണ്ട് കുറച്ച് അടഞ്ഞാൽ അത് കിട്ടണമെങ്കിൽ അടിയിൽ നിന്ന് വലിച്ച് ഇത്തിരി ശബ്ദത്തിൽ പ്രസംഗിക്കണം. അതുകൊണ്ടാണ് ഇത്തിരി ശബ്ദത്തിൽ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് പ്രസംഗത്തിൽ ആവേശത്തോടെ കയറാൻ കഴിയില്ല. ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം ചെറുപ്പക്കാരെ, നമ്മൾ ആരെ മറന്നാലും ഒരു കണ്ണീര് മറക്കരുത്. വഫാത്തിന്റെ കൃത്യം ദിവസങ്ങൾക്ക് മുമ്പ് പനി പിടിച്ച് കിടക്കുമ്പോൾ, ഞാൻ ഏതോ ഒന്ന് രണ്ട് പ്രസംഗത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടാകാം, ബഹുമാനപ്പെട്ട ശിഹാബ് ചോറ്റൂരിന്റെ മുമ്പിലായതുകൊണ്ട് റൗളയിൽ വെച്ചുകൊണ്ട് പറഞ്ഞ ഹദീസൊന്ന് ഓർമ്മ വരികയാണ്. പനി പിടിച്ച് തളർന്നു കിടക്കുന്ന സമയത്ത് ആശ്വാസം വന്നപ്പോൾ പള്ളിയിലേക്ക് വന്നൊരു സമയമാണ്. അള്ളാന്റെ റസൂൽ പറയാനുള്ള പല കാര്യങ്ങളും പറഞ്ഞു. അവസാനം പനി പിടിച്ച് തളർന്ന റസൂലുള്ള ഒരൊറ്റ പ്രഖ്യാപനമാണ്, ഇന്നി ലവദിത്തു അന്നീ ലൗ റഅയ്തു ഇഖ്വാനി ഫബകാ റസൂലുള്ളാഹി. എനിക്കെൻ്റെ സ്നേഹിതന്മാരെ കാണാൻ കഴിഞ്ഞില്ലല്ലോ, എനിക്കെൻ്റെ കൂട്ടാളികളെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് വഫാത്തിന്റെ തൊട്ടുമുമ്പായി പനി ഭേദമായി പള്ളിയിൽ വന്ന് സ്വഹാബാക്കളുടെ മുമ്പിൽ കൊച്ചുകുട്ടിയെ പോലെ കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുക്കി അള്ളാന്റെ റസൂലങ്ങ് എങ്ങലടിച്ച് കരഞ്ഞപ്പോൾ മുമ്പിലിരിക്കുന്ന സ്വഹാബാക്കൾ എണീറ്റുകൊണ്ട് ചോദിക്കുകയാ, എന്തിനാണ് തങ്ങളെ അങ്ങ് കരയുന്നത്? അവലസ്ന ഇഖ്വാനക യാ റസൂലല്ലാഹ്, ഞങ്ങൾ അവിടുത്തെ സ്നേഹിതന്മാരല്ലേ, ഞങ്ങൾ മുമ്പിൽ തന്നെ ഇല്ലേ, പിന്നെ ആരെ കാണാൻ കൊതിച്ചുകൊണ്ടാണ് അങ്ങ് കരയുന്നത്? എന്നെ കേൾക്കുന്ന ഇലൽ മദീനയിലെ പ്രണയപ്പട്ടാളത്തിലെ അംഗങ്ങളെ, നമ്മൾ ക്ലബ് ഹൗസിൽ കണ്ടവരാണ്, കൊറോണ കാലത്ത് തുടങ്ങിയവരാണ്. ഏത് തിരക്കുകൾക്കിടയിലും ഞാനിവിടെ വരുന്നത് ദുന്യാവ് ആഗ്രഹിച്ചുകൊണ്ടല്ല, ഇതെങ്കിലും പരലോകത്തേക്കൊന്ന് കിട്ടിയാലോ എന്നാഗ്രഹിച്ചു കൊണ്ടാണ്.
അല്ലാ അല്ലാ അള്ളാന്റെ റസൂല് പറയുകയാണ്, ലസ്തും ബിഇഖ്വാനി, ഞങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളല്ലേ എന്ന് ചോദിച്ച സഹാബാക്കളോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കളല്ല, വലാകിന്നക്കും അസ്ഹാബി, നിങ്ങൾ എൻ്റെ സ്വഹാബാക്കളാണ്. ഇഖ്വാനി എൻ്റെ സുഹൃത്തുക്കൾ എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് കൗമുൻ മറ്റൊരു വിഭാഗം ആളുകളെയാണ്. അവർ എന്നെ വിശ്വസിച്ചവരാണ്, എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ്, എൻ്റെ മദ്ഹ് പറയുന്നവരാണ്, എൻ്റെ മദ്ഹ് കേൾക്കുന്നവരാണ്, എന്നെക്കുറിച്ച് വായിക്കുന്നവരാണ്. സ്വലാത്ത് ചൊല്ലി പാതിരാവിൽ കരഞ്ഞു ഉറങ്ങിയിട്ട് എന്നെ കിനാവിൽ കണ്ടവരാണ്. അങ്ങനെയുള്ളൊരു വിഭാഗം പിൽക്കാലത്ത് ഈ ലോകത്ത് എന്നെ നെഞ്ചിലേറ്റുന്ന മുഹിബ്ബീങ്ങളായി വരാനുണ്ട് സ്വഹാബാ. അവരെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് മദീന പള്ളിയിൽ പനി പിടിച്ച് പ്രയാസപ്പെടുന്ന സമയത്ത് റസൂലുള്ളാഹിനെ നെഞ്ചിലേറ്റിയ അവസാന കാലത്തെ മുഹിബ്ബീങ്ങളെ കാണാൻ കൊതിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അള്ളാഹു കാണിച്ചു കൊടുക്കാതിരിക്കൂല. പക്ഷേ ആ കാണാൻ കൊതിച്ച് കരഞ്ഞ ആളുകൾക്ക് ഒരു അടയാളമുണ്ട് മോനെ, ഒരു അടയാളമുണ്ട് മോളെ. അത് ഞാൻ എന്നിലുണ്ടോ എന്ന് പരിശോധിക്കണം, നിങ്ങൾ നിങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കണം. ലയവദ്ദു അഹദുഹും അന്നഹും ലൗ റഅൗനി, അവരിൽ ഓരോ ആളുകളും ആഗ്രഹിക്കുന്നതാണ് എന്നെ ഒന്ന് കണ്ടു കിട്ടിയെങ്കിൽ, കിനാവിലെങ്കിൽ ഒന്ന് കണ്ടെങ്കിൽ. റസൂലുള്ളാഹിന്റെ കാലത്തൊന്ന് ജീവിക്കാൻ കഴിഞ്ഞില്ല, ആ മുഖമൊന്ന് കാണാൻ കഴിഞ്ഞില്ല, എനിക്ക് കിനാവിലെങ്കിലും ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ എന്നാഗ്രഹിച്ച് അതിനു വേണ്ടി മനസ്സോടെ നടക്കുന്ന ആളുകളാ. തൂബാലിമൻ റആനി വലിമൻ റആ മൻ റആനി വലിമൻ റആ മൻ റആ മൻ റആനി വലിമൻ റആ മൻ റആ മൻ റആ മൻ റആനി. എന്നെ കണ്ടവർക്കാണ് സകല മംഗളോ, എന്നെ കണ്ടവരെ കണ്ടവർക്കാണ് സകല മംഗളോ, എന്നെ കണ്ടവരെ കണ്ടവരെ കണ്ടവർക്കാണ് സകല സന്തോഷം, എന്നെ കണ്ടവരെ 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 കണ്ടവർക്കാണ് സകല വിജയാശംസകളും എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ഈ മുത്തനബിയെ എപ്പോഴും മനസ്സിൽ കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.